നമസ്കാരം കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ റെസിപ്പി ചോറിനും ചപ്പാത്തിക്കുമൊക്കെ സൈഡ് ഡിഷായിട്ട് കൂട്ടാവുന്ന ഒരു രുചിയേറിയ കറിയാണ്. ഈ കറിക്ക് തേങ്ങ അരയ്ക്കേണ്ട ആവശ്യവുമില്ല. വെസ്റ്റേൺ നാടൻ റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ രണ്ട് ബീറ്റ്റൂട്ട്, പിന്നെ രണ്ട് ടൊമാറ്റോ, ഒരു ഹാഫ് കപ്പ് മസൂർ ദാളാണ് ഞാൻ ഉപയോഗിക്കുന്നത്. സാധാരണ പരിപ്പ് ഉപയോഗിച്ചാലും മതി. ഇതെല്ലാം കൂടെ മൂന്ന് വിസിൽ സ്റ്റീം ചെയ്യുക. അത് നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. തണുത്ത് വരുമ്പോഴത്തേക്ക് ആ ബീറ്റ്റൂട്ട് കഷ്ണങ്ങളും ടൊമാറ്റോയും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മാഷ് ചെയ്തെടുക്കുക. പിന്നെ ആ പ്രഷർ കുക്കർ കഴുകി ആ വെള്ളം കൂടെ ഇതിലേക്ക് ഒഴിക്കുക. എന്നിട്ട് വീണ്ടും ഒന്നുകൂടെ ചൂടാക്കി എടുക്കുക. നേരത്തെ തന്നെ ഞാൻ പറഞ്ഞു തേങ്ങ ചേർക്കേണ്ട കാര്യമില്ല എന്ന്. ഇത് നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരണം. ഈ കൺസിസ്റ്റൻസിയിൽ തന്നെ ഇരിക്കണം. കാരണം ഇതിൽ നമ്മൾ പരിപ്പ് ചേർത്തിരിക്കുന്നതുകൊണ്ട് കുറച്ച് നേരം ഇരിക്കുമ്പോഴത്തേക്ക് കറി നന്നായിട്ട് കുറുകി വരും. ഓക്കെ, ഇവിടെ ഈ കറി തിളച്ചിട്ടുണ്ട്. ഇനി ഇതിന് വേണ്ടത് നല്ലൊരു താളിപ്പാണ്. ഈ താളിപ്പാണ് ഇതിൻ്റെ രുചിയെന്ന് പറയുന്നത്. ഇതിനായിട്ട് നമ്മളിവിടെ ഉപയോഗിക്കുന്നത് നെയ്യാണ്. നെയ്യ് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യ് നന്നായിട്ട് ഉരുക്കിയെടുക്കുക. ഫുൾ കടുക് വറക്കുന്നത് നെയ്യിലാണ്. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക. ആ കടുക് മുഴുവനും പൊട്ടി വന്നതിന് ശേഷം ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഉള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുക. ചെറിയ ഉള്ളി ഉള്ളവർ അത് ചേർത്ത് കൊടുക്കുക. രണ്ട് ഉണക്കമുളകും കൂടെ ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം കൂടി ഒന്ന് മൂത്ത് വരണം. അതിലേക്ക് ഒരു പിടി കറിവേപ്പിലയും കൂടെ ചേർക്കുക. ഇപ്പോൾ നമ്മളുടെ വറവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന കറിയിലേക്ക് ഒന്ന് ഇളക്കിയതിന് ശേഷം ഈ വറവെല്ലാം കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. വീണ്ടും ഒരു അഞ്ച് മിനിറ്റ് ഇത് ചേർത്തതിന് ശേഷം ഒന്ന് അടച്ചു വെക്കുക. ആ നെയ്യ് ചൂടാക്കി ഉരുകിയതിൻ്റെ ആ രുചി ഈ കറിയിലേക്ക് നന്നായിട്ട് പിടിച്ചു വരണം. ചപ്പാത്തിക്കും ചോറിനും വളരെ രുചി കയറിയ ഒരു സൈഡ് ഡിഷാണ്. എളുപ്പമായിട്ട് നമുക്ക് ഉണ്ടാക്കാനും പറ്റും. തേങ്ങ അരയ്ക്കണ്ട, പ്രഷർ കുക്കറിൽ ഒരു മൂന്ന് വിസിൽ മാത്രം മതി. ഈ പെട്ടെന്നുണ്ടാക്കാവുന്ന റെസിപ്പി നിങ്ങൾക്കിഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് തരാനായിട്ട് മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിലേക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിൽ ഒത്തിരി വെജിറ്റേറിയൻ കറികൾ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് കൂടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. Thanks for watching. Signing off Shinu Thomas. ഉടനെ തന്നെ പുതിയൊരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ അരികിലേക്ക് വരുന്നതായിരിക്കും. Thank you.